ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിബി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മുന്നേ കൊണ്ടുവന്നിട്ടുള്ള ജാം സാറ്റ് നിങ്ങൾക്ക് അറിയാം, സെവൻ ഡബിൾ നയൻ റേറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, സിക്സ് ഡബിൾ നയന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നെല്ലാം റേറ്റ് കുറച്ച് അറുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ന്യൂ ഇയർ ആയിട്ട് ഇയർ എൻഡ് സെയിലാണ് നടക്കുന്നത് കേട്ടോ. എല്ലാം തന്നെ ജാം കോട്ടണും ജാം സാറ്റിനുമാണ് ഈ മെറ്റീരിയൽ കാണിക്കുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടോളാം. നമ്മൾ മുന്നേ എന്താണ് കോട്ടൻ്റെ സെറ്റ് കൊണ്ടുവരുന്നത് അത്രത്തോളം കളക്ഷൻസ് ഈ വട്ടം ജാം കോട്ടണിലും ജാം സാറ്റിലും വന്നിട്ടുണ്ട്. കോട്ടൺ പോലെ തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ചൂടൊന്നും ഇല്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാക്കിൻ്റെ ഒരുപാട് കളേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റെഡ്, യെല്ലോ, ഗ്രീൻ, അങ്ങനെ പലതും. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നല്ല ഐറ്റം ആണ്. അതുപോലെ തന്നെ ഡബിൾ എക്സൽ സൈസ് വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടമാകുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്താണ് അയക്കേണ്ടത്. ഇതിൻ്റെ കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ ഒരുപാട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടെന്ന് പറയുന്ന കേട്ടുകൊണ്ട് വാട്സപ്പിൽ വന്നിട്ട് ഇതിൻ്റെ കളർ ചേഞ്ച് അയച്ചു തരുമോ എന്ന് ചോദിക്കരുത്. കാരണം എല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടാൽ മാത്രം മതി. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന അത്ര കളക്ഷൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഡി ടി ഡി സിയും ഇന്ത്യൻ പോസ്റ്റും അവൈലബിൾ ആണ്. പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസവും ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസവുമാണ് എടുക്കുന്നത് കേട്ടോ ഡെലിവർ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്ന് മെൻഷൻ ചെയ്യുക. നിങ്ങൾ പോസ്റ്റ് എന്ന് മെൻഷൻ ചെയ്തില്ലെങ്കിൽ automatically D T D C courier ആയിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ കൊറിയർ എന്ന് പറയുമ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് തരുന്ന ടൈപ്പ് അല്ല. ഡി ടി ഡി സി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തരുന്ന പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിൽ നമ്മൾ പാഴ്സൽ എത്തും. അപ്പോൾ നിങ്ങൾ തന്നിരിക്കുന്ന അഡ്രസ്സിലെ ഫോൺ നമ്പറിലേക്ക് അവർ വിളിക്കും നിങ്ങളെ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഓഫീസിൽ പോയി ഒന്ന് ഒപ്പിട്ട് മേടിക്കുക. വേറെ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് എത്തേണ്ട അയക്കേണ്ടതെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലെത്തും. പക്ഷേ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ നിങ്ങളിതുപോലെ ഒപ്പിട്ട് മേടിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ടോപ്പും പാൻറ്റും ഷോളും വന്നിട്ടുണ്ട്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് ഇതെല്ലാം തന്നെ വന്നിരിക്കുന്നത്. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് വേഗം തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഫോട്ടോസ് വന്ന് ചോദിക്കരുത്, ഫോട്ടോസ് വന്ന് ചോദിക്കരുത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് തന്നെ അയക്കുക മാക്സിമം. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഓരോന്നും ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ കറാച്ചി പാറ്റേണിൽ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് ഒരു നല്ലൊരു ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അറുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്, ഓഫർ റേറ്റ് ആണ്, ഇയർ എൻഡ് സെയിലാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമുക്ക് ജനുവരി ഒന്ന് വരെയൊക്കെ ആയിരിക്കും. സ്റ്റോക്ക് എത്രത്തോളം ഉണ്ടോ അതനുസരിച്ചിട്ടായിരിക്കും. ജനുവരി ഒന്ന് വരെയാണ് ഇപ്പം നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. എങ്കിലും നിങ്ങൾ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് അടിച്ച് അയച്ച് തന്നോളാം. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുക, കോൾ ചെയ്യാൻ നിൽക്കരുതേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തുടർന്ന് നമ്മുടെ ഐറ്റംസ് പർച്ചേസ് ചെയ്യണം ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ത്രിബിൾ എക്സിൽ ആർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഫാൻസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, ഉടനെ തന്നെ അതിൻ്റെ വീഡിയോ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളാം. അതും നമുക്ക് ത്രിബിൾ എക്സലുകാർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത് four double nine five double nine റേറ്റേ വരുന്നുള്ളൂ. അതുപോലെ ബനാറസി വീവിങ് വന്നിട്ടുള്ള ഫൈവ് ഡബിൾ നയൻ്റെ ഐറ്റം ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യാൻ ലേറ്റ് ആവും, മിക്കവാറും വാട്സപ്പിൽ തന്നെ ബുക്കിംഗ് ആവും. അതുകൊണ്ട് വേഗം വേണ്ടുന്നവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളാം. അതിൻ്റെ ഫോട്ടോസ് വെച്ച് നമ്മൾ ഇട്ട് തരാം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ റിട്ടേൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഐറ്റം മാറി വരിക്കും. എന്തെങ്കിലും ഡാമേജ് ആയിട്ടോ പ്രോഡക്റ്റ് കിട്ടുകയാണെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിന് നിങ്ങൾ അൺബോക്സിങ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. അതായത് നിങ്ങൾക്ക് വന്നിട്ടുള്ള ആ പാഴ്സൽ, ആ കവറ് പൊട്ടിച്ച് നമ്മുടെ പാഴ്സൽ വെളിയിലെടുക്കുന്നതായിട്ടുള്ളതാണ് വീഡിയോ എടുത്ത് വെക്കേണ്ടത്. അല്ലാതെ എന്താണ് നമ്മുടെ ഡ്രസ്സ് കവറിൽ നിന്ന് എടുക്കുന്നതല്ല, നമ്മുടെ പാഴ്സൽ കവറിൽ നിന്ന് വെളിയിലെടുക്കുന്നതായിട്ടുള്ള ഓപ്പണിംഗ് വീഡിയോ ആണ് വേണ്ടുന്നത് കേട്ടോ. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. പിന്നെ കളറിൽ വേരിയേഷൻ ആയിട്ട് ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ്, ഇത് എല്ലാത്തിനും ഒന്നുമില്ല, ചില ഐറ്റങ്ങൾക്ക് ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് കളറിൽ ഡിഫറൻസ് വരും കേട്ടോ. പിന്നെ ജാം കോട്ടൺ ആണ് മെറ്റീരിയൽ, നല്ലതായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് ഈ ത്രീ പീസ് സെറ്റ് കേട്ടോ. അപ്പോൾ അറുന്നൂറ്റമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഈ ത്രീ പീസ് സെറ്റ് ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം മതിയേ. പിന്നെ ഡബിൾ എക്സൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്രയാണ് നമുക്ക് അയച്ചു തരേണ്ടത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് പോസ്റ്റ് ആണെങ്കിൽ പോസ്റ്റ് വീട്ടിലേക്ക് എത്തും. ഡി ടി ഡി സി ആണെങ്കിൽ നമുക്ക് ഓഫീസിൽ എത്തും. അപ്പോൾ നിങ്ങൾ ചെന്ന് മേടിക്കാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ സെവൻ ഡബിൾ നയൻ്റെ ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലാണ് കേട്ടോ. എങ്കിലും പോസ്റ്റ് എത്താനായിട്ട് ടൈം എടുക്കും. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസവും പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് സ്റ്റോക്ക് നിങ്ങൾക്ക് എത്തുന്നത് കേട്ടോ, കയ്യിലെത്തുന്നത്. അപ്പോൾ ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. മാക്സിമം ഫ്രണ്ട്സിനൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ജനുവരി ഒന്ന് വരെയാണ് ഓഫർ ഉള്ളത്. അറുന്നൂറ്റമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്, ജാം കോട്ടണാണ് മെറ്റീരിയൽ. വേഗം തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. Thank you.